Hi all, welcome to Blasters Arena. Kerala Blasters അടുത്ത സീസണിലേക്ക് കൂടുതൽ താരങ്ങളെ എത്തിക്കും എന്നുള്ള കാര്യം സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോലിസ് സ്കിൻകിസ് പറഞ്ഞിരുന്നു. ഇതിനോടകം തന്നെ ചില താരങ്ങളെ കൊണ്ടുവന്നിട്ടുണ്ട്. അധികം വൈകാതെ അത് അനൗൺസ് ചെയ്യും എന്നായിരുന്നു SD പറഞ്ഞിരുന്നത്. ഇപ്പോഴിതാ Kerala Blasters ഒരു താരത്തെ സ്വന്തമാക്കി എന്നുള്ള വാർത്തകളാണ് പുറത്തേക്ക് വരുന്നത്. IFTWC ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതായത് Sergio Castel എന്ന സ്പാനിഷ് താരത്തെയാണ് Kerala Blasters ഇപ്പോൾ സ്വന്തമാക്കിയിട്ടുള്ളത്. അദ്ദേഹവുമായി പ്രീ കോൺട്രാക്റ്റിൽ ഏർപ്പെടാൻ ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത സീസണിൽ അദ്ദേഹം ക്ലബിനോടൊപ്പം ജോയിൻ ചെയ്യും എന്നുള്ള കാര്യമാണ് IFTWC ഇപ്പോൾ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഏതായാലും സ്ട്രൈക്കർ പൊസിഷനിൽ കളിക്കുന്ന സ്പാനിഷ് താരമാണ് Sergio Castel. നേരത്തെ ISLൽ കളിച്ച് പരിചയം ഇദ്ദേഹത്തിനുണ്ട്. അതായത് ജംഷഡ്പൂരിന് വേണ്ടി 2019-20 സീസണിൽ ലോൺ അടിസ്ഥാനത്തിൽ ഇദ്ദേഹം കളിച്ചിട്ടുണ്ട്. 11 മത്സരങ്ങളിൽ നിന്ന് 7 ഗോളുകൾ അദ്ദേഹം നേടുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. സ്പെയിനിൽ വളരെയധികം എക്സ്പീരിയൻസ് ഉള്ള ഒരു താരമാണ് കാസ്റ്റൽ. നമുക്കറിയാം, ഒസാസുന ബിക്ക് വേണ്ടി അദ്ദേഹം കളിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അത്ലറ്റിക്കോ മാഡ്രിഡ് ബിയുടെ ഭാഗമാവാൻ ഇദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഇബിസയ്ക്ക് വേണ്ടി അദ്ദേഹം കളിച്ചിട്ടുണ്ട്. മലാഗയ്ക്ക് വേണ്ടി അദ്ദേഹം കളിച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ മാർബെല്ലയുടെ താരമായിരുന്നു അദ്ദേഹം. അങ്ങനെയാണ് ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് അദ്ദേഹം എത്തുന്നത്. ഏതായാലും ഒരു സ്ട്രൈക്കറെ Kerala Blasters ഇപ്പോൾ കൊണ്ടുവന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. കാരണം മറ്റൊരു സ്പാനിഷ് സ്ട്രൈക്കറായ ജീസസ് ജിമിനസ് അവിടെ കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ഉണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.